വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഞാൻ മൈക്ക് വേണ്ടിയിട്ട് എന്താണ് എല്ലാവർക്കും നമസ്കാരം ഗുഡ് ഈവനിങ് ഒരുപാട് സന്തോഷമുണ്ട് അതിന് തന്നെ ഞങ്ങൾ എല്ലാവരും എത്താൻ ഡിലേ ആയിട്ട് അത് തന്നെ പറയാണ് ഞങ്ങൾ അതല്ല അതെല്ലാം ആൻഡ് സജിതന്റെ ഒരു രണ്ടാമത്തെ എന്താ പറയാ അതെ സലൂൺ ആണ് ഫസ്റ്റത്തെയും ഞാൻ തന്നെയാണ് ചെയ്തത് എഗെയിൻ ആ ഒരു ബന്ധം ഫ്രണ്ട്ഷിപ്പിൽ എന്നെ വിളിച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് താങ്ക് യു സോ മച്ച് ആൻഡ് സരാ മേക്ക് ഓവർ ലോഞ്ചിനെ എല്ലാവിധ ആശംസകളും ഞാൻ ഓൾറെഡി കുറെ പറഞ്ഞു സ്റ്റിൽ ടു ദി ഹോൾ ഫാം മുമ്പിലും മുന്നിലും പ്രവർത്തിക്കുന്ന എല്ലാവർക്കും എന്താ പറയുക ഒരു വൻ വിജയമാവട്ടെ ഏതായാലും ഞാൻ ഇവിടെയാണ് ലൊക്കേഷൻ എനിക്ക് അറിയില്ലായിരുന്നു കാരണം ഞാൻ യു എമ്മിന് ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് അവിടെ ഞാൻ പ്രാക്ടീസ് വന്നതായിരുന്നു ഓം കരയിൽ അപ്പൊ അതിന്റെ തൊട്ട് ഓപ്പോസിറ്റ് തന്നെ ഒരു സലൂൺ ഓപ്പണിംഗ് നൈസ് ഫീൽ ഗുഡ് എന്തായാലും പിന്നെ ഇവിടെ ഉള്ള എല്ലാവരെയും എനിക്ക് അറിയുന്ന ആൾക്കാരാണ് അപ്പോൾ പിന്നെ നിമ ചേച്ച ആയാലും ഹസ്താനി ആയാലും ആതിരി ആയാലും നമ്മുടെ ചാണി ആയാലും എന്തായാലും ആയാലും ചേച്ചിയായാലും എല്ലാവരും നമുക്ക് പരിചയമുള്ളവരാണ് സോ ഹാപ്പി ടു ഷെയർ ദ സ്റ്റേജ് വിത്ത് യു ഓൾ സ്വീറ്റ് ഹർട്സ് അപ്പോ ഞാൻ ആദ്യം മേലേക്ക് പോയിട്ട് കഴിഞ്ഞിട്ട് വരാമെന്ന് വിചാരിച്ചു ബദ്ദേ നിങ്ങളുടെ സംസാരിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു അപ്പോ എന്തായാലും അതാ സാറ്റർഡേ ലോഞ്ച് ഓപ്പണിംഗ് ഇന്നിപ്പോ ഇവിടെ നടക്കും ഒരു ഫ്യൂ മിനിറ്റ്സിൽ ഐ ഹോപ്പ് കളമശ്ശേരിയിലെ എല്ലാവരും തീർച്ചയായിട്ടും വന്ന് എക്സ്പീരിയൻസ് ചെയ്യണം ബിക്കോസ് കയറി കണ്ടാൽ അറിയാം ഓൾറെഡി ഇതിന്റെ ഇൻസൈറ്റ്സ് ഒക്കെ ഞാൻ കണ്ടു ഇറ്റ്സ് എ ബ്യൂട്ടിഫുൾ എന്താ പറയുക ലക്ഷ്യൂറിയസ് സലൂൺ ആണ് അപ്പോ എല്ലാവരും വരൂ എക്സ്പീരിയൻസ് ചെയ്യൂ വേറെന്താ വേറെന്താ സ്പെഷ്യൽ ആയിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ സ്പെഷ്യൽ ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാനുണ്ടെങ്കിലും ഇവിടെ വരൂ എന്നാണ് പറയുന്നത് അപ്പോ യു വെൽക്കം എക്സ്പീരിയൻസ് ചെയ്തിട്ട് പറയൂ ഡെഫിനറ്റ്ലി ഞാൻ ഇവരുടെ മുമ്പത്തെ സലൂണിൽ ഞാൻ പോയിട്ടുള്ളതാണ് സോ ഐ നോ ഹൗ ദി ട്രീറ്റ് അപ്പോൾ അടിപൊളിയാണ് തീർച്ചയായിട്ടും വരെ എക്സ്പീരിയൻസ് ചെയ്യുക ദാറ്റ്സ് ഇറ്റ്